kerala blasters വിദേശ താരങ്ങളായിട്ടുള്ള മിലോസ് ട്രിഞ്ചിച്ചും ക്വാമി പെപ്പറായിട്ട് മുമ്പ് തന്നെ വേർപിരിഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ഹെസൂസ് ജിമിനസുമായിട്ടും കൂടി ഒരു വേർപിരിയൽ സംഭവിക്കുന്നത്. എന്നാൽ ടൈംസ് ഓഫ് ഇന്ത്യയുടെയൊക്കെ ഒരു ലേറ്റസ്റ്റ് റിപ്പോർട്ട് പ്രകാരം കേരള ബ്ലാസ്റ്റേഴ്‌സ് തങ്ങളുടെ മറ്റു വിദേശ താരങ്ങളായിട്ടുള്ള എഡ്രിയൻ ലൂണ, ലഗാത്തോർ, നോവ തുടങ്ങിയിട്ടുള്ള താരങ്ങളോടൊക്കെ മറ്റ് ഓപ്ഷൻസ് നോക്കുന്ന തരത്തിലേക്ക് ഈ ഒരു അൺസർട്ടനിറ്റി സിറ്റുവേഷൻസിൽ അറിയിച്ചിട്ടുണ്ട് എന്നുള്ളൊരു കാര്യമാണ്. അപ്പം ഹെസൂസ് ജിമിനസുമായിട്ടും ഈ ഒരു തരത്തിൽ അറിയിച്ചത് പ്രകാരമാണ് അദ്ദേഹം പോയതെന്നുള്ളതൊക്കെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ റൈവൽസ് ആയിട്ടുള്ള Bengaluru fc മറ്റൊരു വിദേശ സൈനിങ് കംപ്ലീറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഇപ്പം മാർക്കസ് ആണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഉസ്ബെക്കിസ്ഥാൻ താരമായിട്ടുള്ള sirojiddin kuziev എന്ന് പറഞ്ഞിട്ടുള്ളൊരു താരത്തെയാണ് സൈൻ ചെയ്യുന്നത് എന്നുള്ളതാണ്. 28 വയസ്സുകാരനായിട്ടുള്ള താരം ഒരു സെൻട്രൽ മിഡ്ഫീൽഡറാണ്. ഇദ്ദേഹം ലാസ്റ്റ് സീസണിൽ കളിച്ചത് ഉസ്ബെക് ക്ലബ്ബായിട്ടുള്ള ഷുർത്താൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ക്ലബ്ബിലാണ്. ലാസ്റ്റ് സീസണിൽ 15 മത്സരങ്ങളോളം അദ്ദേഹം കളിച്ചിട്ടുണ്ട്. 3 ഗോൾസും അദ്ദേഹം സ്കോർ ചെയ്തിട്ടുണ്ട്. കരിയറിലുടനീളം ഏതാണ്ട് 133 മത്സരങ്ങൾ, അതും മെജോറിറ്റി ഓഫ് ഏതാണ്ട് 100 മത്സരങ്ങളോളം ഉസ്ബെക്കിസ്ഥാൻ ലീഗിലാണ് അദ്ദേഹം കളിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. തൻ്റെ കരിയറിൽ ഉടനീളം നോക്കിക്കഴിഞ്ഞാലും ഉസ്ബെക്കിസ്ഥാൻ ലീഗിൽ തന്നെയാണ് കളിച്ചിട്ടുള്ളത്, ഒരു സീസൺ ഒഴിച്ച്. ഒരു സീസണിൽ അദ്ദേഹം മലേഷ്യൻ ക്ലബ്ബിൽ കളിച്ചിട്ടുണ്ടായിരുന്നു. കൊച്ചിൻ സിറ്റി എന്ന് പറഞ്ഞിട്ടുള്ള മലേഷ്യൻ ടോപ്പ് ടയർ ക്ലബ്ബിലാണ് അദ്ദേഹം കളിച്ചത്. അത് ഒഴിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ ഉസ്ബെക്കിസ്ഥാൻ ലീഗുകളിലാണ് അല്ലെങ്കിൽ ഉസ്ബെക്കിസ്ഥാൻ ക്ലബ്ബുകൾക്കൊക്കെ വേണ്ടിയാണ് അദ്ദേഹം കളിച്ചിട്ടുള്ളത്. ഉസ്ബെക്കിസ്ഥാൻ്റെ നാഷണൽ ടീമിനൊന്നും വേണ്ടി കളിച്ചിട്ടുള്ളൊരു പ്ലെയർ അല്ല ഇദ്ദേഹം. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ഞെട്ടിപ്പിക്കുന്ന നല്ല ട്രാക്ക് റെക്കോർഡുള്ള പ്ലെയേഴ്സിനെയൊക്കെ സൈൻ ചെയ്യുന്നതിനെ പറ്റി നമ്മൾ സംസാരിച്ചതാണ്. ജെയ്റോ സിംബേറിയോ എന്ന് പറഞ്ഞിട്ടുള്ള താരത്തെ സൈൻ ചെയ്തു, ചെമാ ന്യൂനസ് എന്ന് പറഞ്ഞിട്ടുള്ള താരത്തെ സൈൻ ചെയ്തു, മറ്റൊരു സ്പാനിഷ് താരത്തെ കൂടി സൈൻ ചെയ്യുകയാണ് എന്നുള്ളതാണ്. ഏറ്റവും ഒടുവിൽ സൈൻ ചെയ്യുന്ന പ്ലെയർ andy Rodriguez എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മിഡ്ഫീൽഡറായിട്ടുള്ള, ഒരു സെൻട്രൽ മിഡ്ഫീൽഡറായിട്ടുള്ള താരമാണ്. ഖേൽനോ ആണ് ഇത് റിപ്പോർട്ട് ചെയ്യുന്നത്. 35 വയസ്സുകാരനായിട്ടുള്ള വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു താരമാണ് ഇദ്ദേഹം എന്നുള്ളതാണ്. ഇദ്ദേഹത്തെ പറ്റി പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ കരിയറിലെ ഏറ്റവും വലിയൊരു സംഭവമായിട്ട് പറയേണ്ടത് റയൽ മാഡ്രിഡിൻ്റെ അക്കാഡമി പ്രൊഡക്റ്റാണ് എന്നുള്ളതാണ്. റയൽ മാഡ്രിഡിൻ്റെ യൂത്ത് ടീംസിനൊക്കെ വേണ്ടി കളിച്ചിട്ടുണ്ട്, റയൽ മാഡ്രിഡിൻ്റെ സി ടീമിന് വേണ്ടിയൊക്കെ കളിച്ചിട്ടുള്ള ഒരു പ്ലെയറാണ് ഇദ്ദേഹം. ലെവൻ്റെ ബി ടീമിനൊക്കെ വേണ്ടി കളിച്ചിട്ടുണ്ട്. അദ്ദേഹം ഏറ്റവും ഒടുവിൽ കളിച്ചത് സെഗുണ്ടയിലാണ്, അതായത് സ്പാനിഷ് സെക്കൻഡ് ടയറിൽ FC Cartagena എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സെഗുണ്ട ക്ലബ്ബിലാണ് അദ്ദേഹം ലാസ്റ്റ് സീസണിൽ കളിച്ചത്. പക്ഷേ ആ ക്ലബ്ബ് ലാസ്റ്റ് സീസൺ റെലഗേറ്റ് ആയി ഇപ്പോൾ തേർഡ് ഡിവിഷനിലോട്ടൊക്കെ പോയി. സെഗുണ്ടയിൽ ലാസ്റ്റ് സീസണിൽ 36 മത്സരങ്ങളാണ് അദ്ദേഹം കളിച്ചത്. അതായത് ആ ടീമിൻ്റെ ഫസ്റ്റ് ചോയ്സ് പ്ലെയറായിട്ട് തന്നെ സെൻട്രൽ മിഡ്ഫീൽഡ് പൊസിഷനിൽ കളിച്ചിട്ടുള്ള പ്ലെയറാണ്. സെഗുണ്ട പ്ലസ് കോപ്പ ഡെൽറേ നോക്കുകയാണെങ്കിൽ 39 മത്സരങ്ങൾ ലാസ്റ്റ് സീസണിൽ കളിച്ചിട്ടുള്ള ഒരു പ്ലെയറാണ്. അപ്പം 35 വയസ്സാണ് എന്നുള്ളത് നോക്കിക്കഴിഞ്ഞാലും ഇത്രയും മത്സരങ്ങൾ അതും ഹയസ്റ്റ് ലെവലിൽ കളിച്ചിട്ടുള്ള ഒരു പ്ലെയറെയാണ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് സൈൻ ചെയ്യുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. 4 ഗോൾ ഒരു അസിസ്റ്റും അദ്ദേഹത്തിന് കോൺട്രിബ്യൂട്ട് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കരിയർ തന്നെ നോക്കിക്കഴിഞ്ഞാലും ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ സെഗുണ്ടയിൽ തന്നെയാണ്, 219ഓളം മത്സരങ്ങളാണ്. ബാക്കി തേർഡ് ടയേഴ്സിലൊക്കെ ആയിട്ട് ഏതാണ്ട് 447 മത്സരങ്ങളാണ് കരിയറിൽ കളിച്ചിട്ടുള്ളത്. 66 ഗോളും 18 അസിസ്റ്റും ഈ ഒരു സെൻട്രൽ മിഡ്ഫീൽഡ് താരത്തിനുണ്ട്. ലാലീഗയിലൊന്നും തന്നെ എക്സ്പീരിയൻസ് ഇല്ല. എഗെയിൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് സൈൻ ചെയ്യുന്ന ഒരു നല്ല ട്രാക്ക് റെക്കോർഡുള്ള പ്ലെയറായിട്ട് മാറുകയാണ്. പിന്നെ ഒരു കാര്യം പറയേണ്ടത്, ഒരു സെൻട്രൽ മിഡ്ഫീൽഡറാണ്, പ്രോപ്പർ സെൻട്രൽ മിഡ്ഫീൽഡറാണ് ഈ പറഞ്ഞ ഗോൾ കോൺട്രിബ്യൂഷൻസ് ഒക്കെ നൽകുന്ന ഒരു ബോക്സ് ടു ബോക്സ് പ്ലെയർ എന്ന നിലയിൽ തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡർ എന്ന നിലയിൽ നമുക്ക് പറയാനായിട്ട് സാധിക്കത്തില്ല എന്നുള്ളതാണ്. ഇപ്പം ബെമ്മാമർ എന്ന് പറയുന്ന താരമായിരുന്നു ലാസ്റ്റ് ഒരു സീസൺസ് ഒക്കെ നോക്കുന്ന സമയത്ത് ആ ഒരു ഹോൾഡ് മിഡ്ഫീൽഡ് ഒരു defensive midfielder duty, central midfield കൂടുതലും ഇന്ത്യൻ പ്ലേയേഴ്സിനെ തന്നെയാണ് അവിടെ കളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഈ സീസണിലേക്ക് വരുമ്പോഴത്തേക്ക് ആ കാര്യത്തിലൊരു ചേഞ്ച് വരുന്നുണ്ടോ എന്നുള്ളതാണ് നമുക്ക് നോക്കേണ്ടത്. കാരണം ഇത്രയും ഒരു ഹൈ പ്രൊഫൈലായിട്ടുള്ള, ഇത്രയും ഒരു നല്ല ട്രാക്ക് റെക്കോർഡുള്ള, ലാസ്റ്റ് സീസണിൽ പോലും ഇത്രയും മത്സരങ്ങൾ കളിച്ചിട്ടുള്ള ഒരു പ്ലെയർ എന്താണെങ്കിലും ഒരു ഫസ്റ്റ് ചോയ്സ് സൈനിങ് എന്ന നിലയിൽ തന്നെയാണ് നമ്മൾ വിലയിരുത്തപ്പെടുന്നത്. അപ്പോൾ ആ ഒരു DM പൊസിഷനിലേക്ക് ഒരു ഇന്ത്യൻ പ്ലെയറുടെ സാന്നിധ്യം, മായക്കണ്ണനെയൊക്കെ ആ പൊസിഷൻ, മായക്കണ്ണൻ DM പൊസിഷനിലൊക്കെ കളിച്ച് എക്സ്പീരിയൻസ് ഉള്ളതാണ്. ലാസ്റ്റ് സീസണിൽ കുറച്ചും കൂടി ഒരു സെൻട്രൽ മിഡാണ് കളിച്ചെങ്കിൽ പോലും. അപ്പം അതാണ് നമുക്ക് നോക്കേണ്ടത്. പിന്നെ പറയാനുള്ളൊരു കാരണം, കേരള ബ്ലാസ്റ്റേഴ്‌സ് ഇങ്ങനത്തെ ഒരു അൺസർട്ടനിറ്റി ലീഗിന് വന്നു, ലീഗ് ഹോൾഡ് ചെയ്യാൻ പോകുന്നു എന്ന് പറയുന്നൊരു സാഹചര്യത്തിൽ പ്ലേയേഴ്സിനെയൊക്കെ മറ്റു ഓപ്ഷൻസ് കണ്ടെത്തി അവർ എന്തെങ്കിലും നോക്കുക എന്ന് പറയുന്ന രീതിയിലേക്ക് പോയി എന്ന് പറഞ്ഞല്ലോ. അപ്പം ഇതേ സ്ഥാനത്ത് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൻ്റെ CEO ആയിട്ടുള്ള മന്ദ തമാനെ പറഞ്ഞിട്ടുള്ളൊരു കാര്യം എനിക്ക് നിങ്ങളോടൊന്ന് പറയണമെന്ന് തോന്നി. അതായത് FSDL അവരുടെ കൺസേൺസ് ക്ലബിനെ അറിയിക്കുന്നു. ഇത് പുതുതായിട്ട് ഉള്ളൊരു കാര്യമൊന്നുമല്ല, ലീഗ് ഹോൾഡ് മാത്രമാണ് ചെയ്തിട്ടുള്ളത്, ക്യാൻസൽ ചെയ്തിട്ടില്ല, അതിന് വലിയ വ്യത്യാസമുണ്ട് എന്നുള്ള കാര്യമാണ് പറയുന്നത്. നിങ്ങൾ ഈ വാചകങ്ങളൊന്ന് മനസ്സിൽ കുറിക്കുക, നിങ്ങളുടെ ഫേവറേറ്റ് ക്ലബിൻ്റെ കാര്യങ്ങളും കൂടി ഒന്ന് കൂട്ടിച്ചേർത്ത് വായിക്കുക. അതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല. അപ്പം നിങ്ങളുടെ ഒപ്പീനിയൻസ് തീർച്ചയായിട്ടും ഒന്ന് കമ്പോസ് ചെയ്യാൻ. Signing off.